നമസ്കാരം. കേരളത്തിലെ 63 ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാർക്ക് ഓണക്കാലത്ത് വലിയ സന്തോഷം നൽകിക്കൊണ്ട് സർക്കാർ ഒരു സുപ്രധാന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ തീയതികൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഓണത്തിന് എല്ലാ പെൻഷൻകാർക്കും ഇരട്ടി സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണിത്. എത്ര രൂപ ലഭിക്കും, എപ്പോൾ മുതൽ ലഭിക്കും, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ എന്നിവ ലഭിക്കുന്ന 63 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്ക് ഈ സാമ്പത്തിക സഹായം ലഭിക്കും. ഓണക്കാലത്തെ ഏറ്റവും വലിയ വിതരണമാണിത്. ഈ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശികയായിട്ടുള്ള ഒരു ഗഡുവും കൂടെ ചേർത്താണ് വിതരണം ചെയ്യുന്നത്. അതായത് ഒരു മാസത്തെ പെൻഷൻ മാത്രം ലഭിക്കുന്നതിന് പകരം ഇത്തവണ നമുക്ക് 3200 രൂപയാണ് ലഭിക്കുന്നത്. ഇത് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാണ്. സർക്കാരിൻ്റെ ഔദ്യോഗിക ഉത്തരവ് പ്രകാരം ഈ മാസം, അതായത് ഓഗസ്റ്റ് മാസം 23-ാം തീയതി ശനിയാഴ്ചയാണ് വിതരണം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് 23 ഒരു ശനിയാഴ്ചയാണ്. അന്ന് ബാങ്ക് അവധിയായിരിക്കും. അതിനാൽ അന്ന് തന്നെ എല്ലാ ബാങ്കുകളിലേക്കും പണം എത്തിച്ചേരണമെന്നില്ല. കൈകളിൽ പണം സ്വീകരിക്കുന്ന ആളുകൾക്ക് വിതരണം അന്ന് തന്നെ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം ക്രെഡിറ്റ് ആകാൻ ചിലപ്പോൾ അടുത്ത ആഴ്ച വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. സർക്കാർ ഉത്തരവിൽ പറയുന്നത് ഓഗസ്റ്റ് 23-ന് ആരംഭിച്ച് സെപ്റ്റംബർ 2-നുള്ളിൽ വിതരണം പൂർത്തിയാക്കിയാൽ മതിയെന്നാണ്. അതുകൊണ്ട് തന്നെ വിതരണം ഒരുപക്ഷെ അടുത്ത തിങ്കളാഴ്ച മുതൽ കൂടുതൽ സജീവമാകാനാണ് സാധ്യത. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി പണം ക്രെഡിറ്റ് ചെയ്യും. അതിനുശേഷം കൈകളിൽ പണം സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കായിട്ട് സഹകരണ ബാങ്കുകളിൽ നിന്ന് ജീവനക്കാർ വീട്ടിലെത്തി പണം കൈമാറും. ഇത്തവണ 2 ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അഥവാ 2 ഗഡുക്കളായിട്ട് തുക അക്കൗണ്ടിൽ എത്താൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ആദ്യ ഗഡു എത്തിയെന്ന് കണ്ടാൽ ബാക്കിയുള്ളത് ഉടൻ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. മസ്റ്ററിങ് പൂർത്തിയാക്കാത്തവർക്കും ഇത്തവണ ആനുകൂല്യം ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എങ്കിലും നിങ്ങൾ മസ്റ്ററിങ് ചെയ്യാനുണ്ടെങ്കിൽ എത്രയും വേഗം അത് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. ഭാവിയിൽ പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ ഇത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. എങ്കിൽ മാത്രമേ DBT വഴി പണം എത്തുകയുള്ളൂ. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന 8 ലക്ഷം പേർക്ക് അവരുടെ വിഹിതവും ഇതിനോടൊപ്പം ചേർത്ത് ലഭിക്കും. ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തത വരുത്തുന്നത് നല്ലതാണ്. അപ്പോൾ ഓണക്കാലത്ത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഈ പെൻഷൻ വിതരണം ഈ ആഴ്ച തന്നെ ആരംഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വിഷയത്തിൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരുമ്പോൾ നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. പുതിയ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.